Hi friends, welcome to Jasy's Tasty Pan. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലഞ്ച് ബോക്സിലും അതുപോലെ തന്നെ കുട്ടികൾ വൈകിട്ട് സ്കൂളിൽ വന്നാലെല്ലാം കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ്, ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, പാകത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് ഇളം ചൂടുവെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. അര കപ്പ് ചൂടുവെള്ളം എടുത്തതിൽ കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അരക്കപ്പ് മുഴുവനായിട്ട് വേണ്ടി വരില്ല അത് കുഴക്കാനായിട്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കാം. ഓയിൽ ചേർത്താൽ പെട്ടെന്ന് നന്നായിട്ട് കുഴഞ്ഞു വരും, നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരല്പം കൂടി ഓയിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കണം. ഇത് 1-2 മണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. ഇതൊന്ന് പൊങ്ങി വരണം നന്നായിട്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് ഇത് മാറ്റി വെക്കാം. ഇനി ഇതിനൊരു ഫില്ലിങ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ custard പൗഡർ ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കസ്റ്റേർഡിലെ കട്ടയെല്ലാം ഒന്ന് കളയണം. നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. തീ വളരെ ചെറിയ തീയിലേ വെക്കാൻ പാടുള്ളൂ. ഇത് custard പൗഡർ ഉണ്ടായത് കൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുറുക്കിയെടുക്കാനായിട്ട്. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുകയും വേണം. ഇതിൽ ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ നമ്മുടെ custard പൗഡർ ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി തീ ഓഫാക്കാം. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. ഇത് തീ ഓഫാക്കിയ ഉടനെ 1-2 മിനിറ്റ് കൂടി ഇതുപോലെ ഇളക്കി കൊടുക്കണം.
ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ ഈക്വലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇത് ഞാനിവിടെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 6 എണ്ണമായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ചപ്പാത്തിയുടെയൊക്കെ വലുപ്പത്തിൽ വേണം. ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം നമുക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അതിനാണ് കവർ ചെയ്ത് വെക്കുന്നത്. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് നമുക്കൊരു പൂരിയുടെ വലുപ്പത്തിൽ പരത്തിയെടുക്കാം. ഒരുപാട് തിന്നായി പോരുത്, കുറച്ച് കട്ടിയിലാണ് വേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന custard ഇട്ട് കൊടുക്കാം. custard നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷമേ ഇതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. 1-2 ടീസ്പൂണ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം, കസ്റ്റേർഡൊന്നും പുറത്തേക്ക് പോരുത്. നന്നായിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിവിടെ കസ്റ്റേർഡാണ് ചേർത്തിരിക്കുന്നത്. ഈ കസ്റ്റേർഡിന് പകരം വേണമെങ്കിൽ ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ചീസ് വേണ്ടവർക്ക് ചീസ് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് ചീസൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇഷ്ടമായിരിക്കും. ഇനി ബട്ടർ വേണമെങ്കിൽ ബട്ടറും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടറിൻ്റെ ഫ്ലേവർ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത്. എന്ത് വേണമെങ്കിലും നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഫില്ലിംഗ് ആയിട്ട് ഇതിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ചിക്കൻ മസാല വേണമെങ്കിൽ ചിക്കൻ മസാല ഉണ്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പം എല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 15 മിനിറ്റും കൂടി മാറ്റി വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. ഇതൊരു 15 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ ഇടണം നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഈ ബട്ടർ പേപ്പർ ഈ ഫ്രൈ പാനിൻ്റെ മേലെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരല്പം ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം, എന്നാലതവിടെ സ്റ്റിക്ക് ചെയ്ത് നിന്നോളും. ഇനി ഇതിൻ്റെ മുകളിലും നമുക്കൊരല്പം കൂടി ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ തേച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്നുകൂടെ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്ന് വെച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിക്കാനായിട്ട്. തീ നല്ല കുറച്ചിട്ടായിരിക്കണം വെക്കേണ്ടത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഒരു സൈഡ് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും അടച്ച് വെച്ചിട്ട് മറ്റേ സൈഡും കൂടി വേവാനായിട്ട് ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡും നല്ല ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് നമുക്ക് വേവിക്കാനായിട്ട് ഇങ്ങനെ കുത്തനെ വെച്ച് കൊടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് കളറ് ചേഞ്ച് ആവാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഒരു 1-2 മിനിറ്റ് മതിയാവും. അപ്പോൾ അതാ ഇതിൻ്റെ സൈഡെല്ലാം ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം നല്ല സൈഡെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഇതിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് സൈഡെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം.
അതിനകത്ത് ഫില്ലിങ് ഇതുപോലെ ഇരിക്കും. നല്ല സോഫ്റ്റാണ്. അകത്ത് ഇതുപോലെ ഇരിക്കും. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഉൾഭാഗമെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ശരിക്കൊരു bread ഇൻ്റെ അല്ലെങ്കിൽ ബണ്ണിൻ്റെ ഒക്കെ പോലെ ഇരിക്കും ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.